കേരളത്തിൽ ജോലി ചെയ്യുന്നവർക്ക് മിനിമം ശമ്പളം കൊടുക്കണമെന്ന് നിയമമുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര? ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന എനിക്ക് 8000 രൂപയാണ് മാസം ശമ്പളം ലഭിക്കുന്നത്. എന്നാൽ നിയമപ്രകാരം എനിക്ക് ലഭിക്കുന്ന ശമ്പളം മിനിമം ശമ്പളത്തിൽ താഴെയാണ് എന്ന് പലരും പറയുന്നു. അപ്പോൾ നിയമപരമായി മിനിമം എത്ര രൂപയാണ് മിനിമം ശമ്പളം?
കേരളത്തിൽ തൊഴിലാളികൾക്ക് നൽകേണ്ട ഏറ്റവും കുറഞ്ഞ ശമ്പളം, മിനിമം വേതനം, വിവിധ തൊഴിൽ മേഖലകൾക്കും തൊഴിലാളികളുടെ നൈപുണ്യ നിലവാരത്തിനും അവിദഗ്ധർ, അർദ്ധവൈദഗ്ധ്യം, വൈദഗ്ധ്യമുള്ളവർ, ഉയർന്ന വൈദഗ്ധ്യമുള്ളവർ, കൂടാതെ പ്രദേശങ്ങൾക്കുമനുസരിച്ച് വ്യത്യാസപ്പെടാം. 1948-ലെ മിനിമം വേതന നിയമം, മിനിമം വേജസ് ആക്ട് 1948 അനുസരിച്ചാണ് ഇത് നിശ്ചയിക്കുന്നത്. കേന്ദ്ര സർക്കാർ 2024 ഒക്ടോബർ 1 മുതൽ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് പുതിയ മിനിമം വേതന നിരക്കുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് കേരളത്തിലും ബാധകമാണ്. ചില പ്രധാന വിഭാഗങ്ങളിലെ ദിവസവേതനം താഴെ കൊടുക്കുന്നു. ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കും സായുധ ഗാർഡുകൾക്കും പ്രതിദിനം 1035 രൂപ, അതായത് പ്രതിമാസം 26,910 രൂപ. വിദഗ്ധ തൊഴിലാളികൾക്ക് ക്ലറിക്കൽ സെക്യൂരിറ്റി ഉൾപ്പെടെ പ്രതിദിനം 954 രൂപ, അതായത് പ്രതിമാസം 24,804 രൂപ. അർദ്ധ നൈപുണ്യമുള്ള തൊഴിലാളികൾക്ക് പ്രതിദിനം 868 രൂപ, അതായത് പ്രതിമാസം 22,568 രൂപ. അവിദഗ്ധ തൊഴിലാളികൾക്ക് തൂത്തുവാരൽ, വൃത്തിയാക്കൽ, ലോഡിംഗ്, ഇറക്കൽ പ്രതിദിനം 783 രൂപ, അതായത് പ്രതിമാസം 20,358 രൂപ. ഈ നിരക്കുകൾ കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന പൊതുവായ നിരക്കുകളാണ്. കേരള സർക്കാർ 80-ഓളം തൊഴിൽ മേഖലകളിൽ മിനിമം വേതനം നിശ്ചയിച്ചിട്ടുണ്ട്. ഈ വേതന നിരക്കുകൾ ഓരോ മേഖലയ്ക്കും തൊഴിലാളിയുടെ ഗ്രേഡിനും special grade A, B, C, D, E, F, G, H, I ജില്ലയ്ക്കുമനുസരിച്ച് വ്യത്യാസപ്പെടാം. ഉദാഹരണത്തിന്, തിരുവനന്തപുരം ജില്ലയിലെ ഷോപ്പുകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമുള്ള ചില വിഭാഗം തൊഴിലാളികൾക്ക് 2025 ഫെബ്രുവരി 1 മുതൽ നിലവിലുള്ള പ്രതിമാസ മിനിമം വേതനം ഏകദേശം 13,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ്. IT മേഖലയിലെ തൊഴിലാളികൾക്ക് ഇതിലും ഉയർന്ന നിരക്കുകളാണ്. മിനിമം വേതനം നൽകാതിരിക്കുകയോ നിയമവ്യവസ്ഥകൾ ലംഘിക്കുകയോ ചെയ്യുന്ന തൊഴിലുടമകൾ ശിക്ഷാർഹരാണ്. ആദ്യ നിയമലംഘനത്തിന് പിഴയും തടവും ശിക്ഷയായി ലഭിക്കാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി കേരള തൊഴിൽ വകുപ്പിന്റെ Labour Department, Government of Kerala ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അവിടെ ഓരോ തൊഴിൽ മേഖലയിലെയും ഏറ്റവും പുതിയ മിനിമം വേതന നിരക്കുകൾ ലഭ്യമാണ്.
ഇങ്ങനെ ശമ്പളം കൊടുത്തില്ലെങ്കിൽ എവിടെ പരാതി നൽകാൻ കഴിയും? പരാതി നൽകിയാൽ എനിക്ക് ഈ നിയമപരമായ ശമ്പളം വാങ്ങിത്തരുമോ?
വേതനം ലഭിക്കുന്നില്ലെങ്കിൽ പ്രധാനമായും താഴെ പറയുന്ന സ്ഥാപനങ്ങളിൽ പരാതി നൽകാം. Labour Commissionerate, Labour Commissionerate, Kerala സർക്കാർ. ഓരോ ജില്ലയിലും ലേബർ ഓഫീസുകൾ ഉണ്ട്. നിങ്ങളുടെ തൊഴിൽ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന ജില്ലയിലെ ലേബർ ഓഫീസറെ നേരിട്ട് സമീപിക്കാം. കേരള തൊഴിൽ വകുപ്പിന് ഒരു ഔദ്യോഗിക വെബ്സൈറ്റ് ഉണ്ട്, lc.kerala.gov.in. ഇതിൽ പരാതി നൽകാനുള്ള ഓപ്ഷനുകൾ ലഭ്യമായേക്കാം. ചിലപ്പോൾ ഓൺലൈൻ ഗ്രീവൻസ് പോർട്ടലുകളും ലഭ്യമാണ്. Samadhan portal, SAMADHAN portal. Indian തൊഴിൽ മന്ത്രാലയം ഒരു ഡിജിറ്റൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
ഇതിൽ വേതനവുമായി ബന്ധപ്പെട്ട പരാതികൾ ഓൺലൈനായി രേഖപ്പെടുത്താൻ സാധിക്കും. സമാധാൻ പോർട്ടൽ വഴിയും നിങ്ങൾക്ക് പരാതി നൽകാവുന്നതാണ്. കോമൺ സർവീസ് സെന്ററുകൾ CSC വഴിയും പരാതി നൽകാനുള്ള സൗകര്യമുണ്ട്. ട്രേഡ് യൂണിയനുകൾ, ട്രേഡ് യൂണിയൻസ്. നിങ്ങൾ ഏതെങ്കിലും ട്രേഡ് യൂണിയനിൽ അംഗമാണെങ്കിൽ അവർ വഴി തൊഴിൽ വകുപ്പിൽ പരാതി നൽകാനും നിയമസഹായം തേടാനും കഴിയും. യൂണിയനുകൾ ഇത്തരം കാര്യങ്ങളിൽ തൊഴിലാളികൾക്ക് പിന്തുണ നൽകാറുണ്ട്. പരാതി നൽകിയാൽ ശമ്പളം വാങ്ങിത്തരുമോ? അതെ, തൊഴിൽ വകുപ്പ് മിനിമം വേതനം ഉറപ്പാക്കാൻ സഹായിക്കുകയും കുടിശ്ശികയുള്ള ശമ്പളം വാങ്ങി നൽകാൻ നടപടിയെടുക്കുകയും ചെയ്യും. അന്വേഷണം. പരാതി ലഭിച്ചാൽ തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥാപനത്തിൽ അന്വേഷണം നടത്തും. മധ്യസ്ഥത. തൊഴിലുടമയും തൊഴിലാളിയും തമ്മിൽ ഒത്തുതീർപ്പിലെത്താൻ ലേബർ ഓഫീസർമാർ ശ്രമിക്കാറുണ്ട്. നിയമ നടപടികൾ. ഒത്തുതീർപ്പിലെത്തിയില്ലെങ്കിൽ മിനിമം വേതനം നൽകാത്ത തൊഴിലുടമയ്ക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. മിനിമം വേതന നിയമം 1948, Minimum Wages Act 1948, വേതനം നൽകൽ നിയമം 1936, Payment of Wages Act 1936, വ്യാവസായിക തർക്ക നിയമം 1947, Industrial Disputes Act 1947 എന്നിവ പ്രകാരം നടപടികളെടുക്കാം. വേതനം തിരികെ പിടിക്കൽ. ലേബർ കോടതി വഴിയോ നിയമം അനുശാസിക്കുന്ന മറ്റ് അതോറിറ്റികൾ വഴിയോ കുടിശ്ശികയുള്ള വേതനം തിരികെ പിടിക്കാൻ ഉത്തരവിടാം. ചില സന്ദർഭങ്ങളിൽ വേതനം വൈകിയതിന് പലിശയും പിഴയും ചുമത്താറുണ്ട്. ശിക്ഷ. മിനിമം വേതനം നൽകാത്ത തൊഴിലുടമകൾക്ക് പിഴയും ചിലപ്പോൾ തടവും ശിക്ഷയായി ലഭിക്കാം. പ്രധാനപ്പെട്ട രേഖകൾ. പരാതി നൽകുമ്പോൾ നിങ്ങളുടെ പരാതിയെ പിന്തുണയ്ക്കുന്ന രേഖകൾ ഹാജരാക്കുന്നത് നടപടികൾ വേഗത്തിലാക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, നിയമനക്കത്ത്, അപ്പോയിന്റ്മെന്റ് ലെറ്റർ, ശമ്പള സ്ലിപ്പുകൾ, പേ സ്ലിപ്സ്, ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ്, ഹാജർ രേഖകൾ, അറ്റൻഡൻസ് റെക്കോർഡ്സ്, തൊഴിലുമായി ബന്ധപ്പെട്ട മറ്റ് ആശയവിനിമയങ്ങൾ, ഇമെയിലുകൾ, SMS തുടങ്ങിയവ. മിനിമം വേതനം ലഭിക്കുന്നില്ലെങ്കിൽ ഒട്ടും വൈകാതെ തൊഴിൽ വകുപ്പുമായി ബന്ധപ്പെടുന്നത് നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സഹായിക്കും. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതലറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Training, പുതിയൊരു ചിന്ത, accounting പഠിച്ചു നാളെടോ മുൻപിലേക്ക്.